Ernakulam Angamaly അതിരൂപത അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ ഓഫ് നഴ്സിംഗിലെ 18-ാമത് ബാച്ച് BSc nursing വിദ്യാർത്ഥികളുടെയും 10-ാമത് ബാച്ച് പോസ്റ്റ് ബേസിക് നഴ്സിംഗ് വിദ്യാർത്ഥികളുടെയും ബിരുദദാന ചടങ്ങ് Caritas College of Nursing Principal Professor Twinkle Mathew ഉദ്ഘാടനം ചെയ്തു. 49 BSc nursing വിദ്യാർത്ഥിനികളും 16 പോസ്റ്റ് ബേസിക് നഴ്സിംഗ് വിദ്യാർത്ഥിനികളുമാണ് ബിരുദം ഏറ്റുവാങ്ങിയത്. LF Hospital Director Father Thomas Vaikathuparambil അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Assistant Director Father Rocky Kollamkudy, Principal Doctor Priya Jose, Deputy Medical Superintendent Doctor Amudhan S, Chief Nursing Officer Sister Poojitha, Vice Principal Professor Sister Ramya, വിദ്യാർത്ഥി പ്രതിനിധി പെരസിസ് ജെയ്സൺ എന്നിവർ പ്രസംഗിച്ചു. നഴ്സിംഗ് പഠനത്തിൽ മികവ് പുലർത്തിയവർക്ക് പുരസ്കാരങ്ങൾ നൽകി. ബിരുദധാരികളുടെ മാതാപിതാക്കളും ബന്ധുമിത്രാദികളും ഉൾപ്പെടെ 500-ഓളം പേർ പ്രസ്തുത പരിപാടിയിൽ പങ്കെടുത്തു. നന്ദി.